അസ്സലാമു അലൈക്കും. മുസ്ലിം ലീഗിലെ തങ്ങന്മാർ മുസ്ലിം ലീഗിനൊരു മുതൽക്കൂട്ടാണെന്ന്, നല്ലൊരു മൂലധനമാണെന്ന് മനസ്സിലാക്കിയത് മുജാഹിദ് നേതാക്കന്മാരാണ്. പ്രത്യേകിച്ചിട്ട് മുജാഹിദിലെ KM മൗലവി. തങ്ങന്മാർ മാത്രം പ്രസിഡന്റാകുന്നു, മുസ്ലിങ്ങൾക്ക് മാത്രം മെമ്പർഷിപ്പുള്ള മുസ്ലിം ലീഗിൽ ഞങ്ങൾ മുസ്ലിം ലീഗുമായിട്ട് കൂട്ടുകൂടില്ലെന്ന് പണ്ട് സഖാവ് EMS പറഞ്ഞിരുന്നു. അന്ന് മുസ്ലിം ലീഗിൻ്റെ മെമ്പർഷിപ്പ് മുസ്ലിങ്ങൾക്ക് മാത്രമായിരുന്നു. മറ്റുള്ള മതക്കാർക്ക്, KP രാമനെ പോലെയുള്ളവർക്ക് അസോസിയേറ്റഡ് മെമ്പർഷിപ്പ് ആണെന്ന് അന്ന് മുസ്ലിം ലീഗിലുണ്ടായത്. പക്ഷെ പിന്നീട് എനിക്ക് തോന്നുന്നത് ഭരണഘടന മാറ്റുകയും മുസ്ലിം ലീഗിൽ എല്ലാവർക്കും ചേരാവുന്നില്ല. കാരണം ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് അങ്ങനെ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഒരു മതത്തിന് വേണ്ടി മാത്രം ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് എല്ലാവർക്കും ചേരാവുന്ന ഒരു പാർട്ടിയായി മുസ്ലിം ലീഗിൻ്റെ ഭരണഘടന മാറി എന്നാണ് എൻ്റെ അറിവ്. അതിരിക്കട്ടെ, ഓൾ ഇന്ത്യ മുസ്ലിം ലീഗ് അന്ന് ഇന്ത്യയിൽ, അവിഭക്ത ഇന്ത്യയിൽ ശക്തി പ്രാപിച്ചപ്പോൾ അതിൻ്റെ നേതാക്കന്മാരധികവും ഇസ്മായിലി ഷിയാക്കൾ, പിന്നെ അഹമ്മദിയാക്കൾ, ഖാദിയാനി വിഭാഗങ്ങൾ എന്നിവരായിരുന്നു. പക്ഷെ മലബാറിൽ അതിൻ്റെ നേതാക്കന്മാരധികവും മുജാഹിദുകളായിരുന്നു. KM മൗലവിയെ പോലെയുള്ളവരൊക്കെ ആയിരുന്നു മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാർ. CD സാഹിബിനെ പോലെയുള്ളവർ, ഉപ്പി സാഹിബിനെ പോലെയുള്ളവർ, പോക്കർ സാഹിബിനെ പോലെയുള്ളവർ, ഇവരൊക്കെയായിരുന്നു കേരളത്തിലെ മലബാർ ഭാഗത്ത്. അന്ന് കേരളമില്ല, മദ്രാസ് സംസ്ഥാനത്തിൻ്റെ ഭാഗമായിരുന്നു മലബാറിലെ മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാർ. ഈ തങ്ങന്മാരുടെ മാർക്കറ്റ് വാല്യൂ ശരിക്കറിഞ്ഞത് മുജാഹിദ് നേതാവായ KM മൗലവിയാണ്. മുസ്ലിം ലീഗ് ഇന്ത്യ വിഭജനത്തിന് ശേഷം കേരള മുസ്ലിം ലീഗ് രൂപീകരിച്ചപ്പോൾ ആര് പ്രസിഡന്റാണമെന്ന് ഒരു ചോദ്യം വന്നപ്പോഴാണ് KM മൗലവിയാണ് ബാഫഖി തങ്ങളുടെ പേര് നിർദ്ദേശിച്ചത്. അരിത്തങ്ങളെ പ്രസിഡന്റാക്കണമെന്നാണ് KM മൗലവി പറഞ്ഞത്. അന്ന് ബാഫഖി തങ്ങൾക്ക് കോഴിക്കോട് അരിക്കച്ചവടമായിരുന്നു ജോലി. അതുകൊണ്ടാണ് അദ്ദേഹം അരിത്തങ്ങൾ എന്ന പേരിൽ അറിയപ്പെട്ടത്. അരിത്തങ്ങളെ പ്രസിഡന്റാക്കണമെന്ന് ബാഫഖി തങ്ങൾ പറഞ്ഞെങ്കിൽ അതിന് വളരെ വ്യക്തമായ ഒരു കാരണമുണ്ടായിരുന്നു. കാരണം KM Seethi Sahib, MK Haji അങ്ങനെയുള്ള മുജാഹിദ് നേതാക്കന്മാരുടെ നേതൃത്വത്തിലുള്ള മുസ്ലിം ലീഗിന് സാമാന്യ ജനങ്ങളുടെ ഇടയിൽ വളരെ ഒരു മാർക്കറ്റ് കുറവായിരുന്നു, രാഷ്ട്രീയ വാല്യൂ കുറവായിരുന്നു. കുറവല്ല, പക്ഷെ അത്ര ഒരു ക്ലച്ച് പിടിച്ചിരുന്നില്ല. ആ മുസ്ലിം ലീഗിനൊരു ജനകീയ സ്വഭാവം വരണമെങ്കിൽ, സാധാരണ മുസ്ലിങ്ങളുടെ ഇടയിലേക്ക് വരണമെങ്കിൽ തങ്ങന്മാർ തന്നെ നേതൃത്വത്തിൽ വരണമെന്നുള്ളൊരു തോന്നൽ മുജാഹിദ് നേതാവായ KM മൗലവിക്കുണ്ടായി.
അത് അദ്ദേഹം സമർത്ഥമായിട്ട് വിനിയോഗിക്കുകയും ചെയ്തു. രണ്ടാമത് ആ വാല്യൂ തിരിച്ചറിഞ്ഞത് CH Muhammad Koya സാഹിബായിരുന്നു. അത് വിഷയം പിന്നീട് സംസാരിക്കാം. KM മൗലവിയാണ് മുജാഹിദ് പ്രസ്ഥാനത്തെ ഒരു ശക്തമായ പ്രസ്ഥാനത്തിന്റെ സ്ഥാപക നേതാവായ KM മൗലവിയാണ് സൗദി സലഫിസവുമായിട്ട് കേരളത്തിലെ മുജാഹിദ് വിഭാഗത്തിനെ അടുപ്പിച്ചത്. അതിനു മുമ്പ് ഇസ്ലാഹി പ്രസ്ഥാനം എന്ന് പറയുന്നത് അലവി മൗലവിയെ പോലുള്ളവർ പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം, പെണ്ണുങ്ങൾക്ക് പള്ളിയിൽ പ്രവേശനം എന്ന് കൃത്യമായ ലിമിറ്റഡ് ജാറങ്ങൾ, നേർച്ചകൾ പോലെയുള്ള കാര്യങ്ങളിലൊക്കെ എതിർപ്പ്, അതൊക്കെയായിട്ട് മുന്നോട്ട് പോയതായിരുന്നു. പക്ഷെ ആഗോള സലഫിസവുമായിട്ട് ബന്ധപ്പെട്ടത് അതിനെ കണക്ട് ചെയ്തത് KM മൗലവിയായിരുന്നു. KM മൗലവി സൗദിയിലേക്ക് പോവുകയും ഫൈസൽ രാജാവുമായി ചർച്ച നടത്തുകയും അതനുസരിച്ചിട്ട് സൗദി സലഫിസത്തിൻ്റെ ഒരു അസോസിയേറ്റഡ് ബ്രാഞ്ചായിട്ട് കേരളത്തിലെ മുജാഹിദ് മാറുകയും ചെയ്തു. സൗദി സലഫിസമാണ് ആഗോളതലത്തിൽ ഇസ്ലാമിക ഖിലാഫത്തിനെ തകർക്കാൻ സൗദ് രാജകുടുംബത്തെ സഹായിച്ചത്. അന്നത്തെ കണ്ടീഷൻ ഭരണം സൗദി രാജകുടുംബത്തിനും മതപരമായ കാര്യങ്ങൾ വഹാബികൾക്കും എന്നുള്ളൊരു കണ്ടീഷൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു അന്നത്തെ സൗദി രാജകുടുംബം, സൗദി രാജവംശം വഹാബികളുമായിട്ട് അലയൻസ് ആക്കിയത്. മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിൻ്റെ അനുയായികളെയാണ് വഹാബികൾ എന്ന് പറയുന്നത്. വഹാബി പ്രസ്ഥാനം ആഗോളതലത്തിൽ സ്ഥാപിച്ചത് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബാണ്. അതുകൊണ്ടാണ് അവരെ വഹാബികൾ എന്ന് പറയുന്നത്. അധികാരം കിട്ടിയപ്പോഴും സൗദി അറേബ്യയിലെ ജാറങ്ങളൊക്കെ പൊളിക്കാൻ, മക്ബറകളൊക്കെ പൊളിക്കാൻ സൗദി ഭരണകൂടം സമ്മതിക്കുകയും അതനുസരിച്ചിട്ട് പ്രവാചകന്റെ കുടുംബാംഗങ്ങളുടെ എല്ലാ മക്ബറകൾ അന്ന് വഹാബി ഭരണകൂടം പൊളിച്ചു മാറ്റുകയുണ്ടായി. കേരളത്തിൽ KM മൗലവി കണ്ട ഒരു ഐഡിയ ആയിരുന്നു ബാഫക്കി തങ്ങളുടെ നേതൃത്വ സ്ഥാനത്തേക്ക് കൊണ്ടുവരിക എന്നുള്ളത്. പിന്നീട് കേരള മുസ്ലിം ലീഗിന്റെ ചരിത്രത്തിൽ തങ്ങന്മാരല്ലാത്തൊരു പ്രസിഡന്റ് ഉണ്ടായിട്ടില്ല. ബാഫക്കി തങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന്റെ മരുമകനായ സയ്യിദ് ഉമർ ബാഫക്കി തങ്ങൾ നേതൃത്വം ഏറ്റെടുക്കാതിരുന്നപ്പോൾ നേതൃത്വം ഏറ്റെടുത്തത് പാണക്കാട് പൂക്കോയ തങ്ങൾക്കാണ് പിന്നീട് നേതൃത്വം കിട്ടിയത്. പൊതുവെ ബ്രിട്ടീഷുകാർ സമസ്ത രൂപീകരിച്ചപ്പോൾ, ബ്രിട്ടീഷുകാരുടെ കാലത്ത് സമസ്ത 26 രൂപീകരിച്ചപ്പോൾ സമസ്തക്ക് 1921 മലബാർ കലാപത്തെ സമസ്ത അംഗീകരിച്ചിരുന്നില്ല. അപക്വമായ നിലപാട് എന്നാണ് സമസ്ത പറഞ്ഞത്. സ്വാഭാവികമായിട്ടും ബ്രിട്ടീഷുകാരോട് എതിർപ്പില്ലാത്ത വരക്കൽ മുല്ലക്കോയ തങ്ങളാണ് സമസ്തയുടെ ആദ്യത്തെ പ്രസിഡന്റായിട്ട് വന്നത്. പാണക്കാട് തങ്ങന്മാർ പൊതുവെ ബ്രിട്ടീഷ് വിരോധികളായതുകൊണ്ട് അവർ സമസ്തയുമായിട്ട് ആദ്യഘട്ടത്തിലുണ്ടായിരുന്നില്ല. പിന്നീട് തങ്ങന്മാരുടെ മലപ്പുറത്തെ ഏറ്റവും പ്രശസ്തമായ തങ്ങന്മാർ മമ്പുറം തങ്ങന്മാരായിരുന്നു.
പക്ഷേ പിന്നീട് സമസ്തയിലെ തങ്ങന്മാരും ലീഗിലെ തങ്ങന്മാരും പ്രസിഡന്റും സമസ്തയും യോജിച്ചിട്ട് പോകുന്ന ഒരു അവസ്ഥയാണ് പിന്നീട് കണ്ടത്. ബാഫഖി തങ്ങളുടെ കാലത്ത് ഈ ബന്ധം വളരെ സുദൃഢമാകുകയുണ്ടായി. പിന്നീട് ഇപ്പോഴും വിവാദമായിരിക്കുന്നത് PMA സലാമും ജിഫ്രി മുത്തക്കോയ തങ്ങൾക്കെതിരെ ഒരു ഒളിയം പെയ്ത് എന്ന് സമസ്തക്കാർക്ക് തോന്നുന്നതാണ് ഇന്നത്തെ കാലഘട്ടത്തിലെ പ്രശ്നങ്ങൾ. പിന്നീട് തങ്ങന്മാരുടെ മാർക്കറ്റ് വാല്യൂ തിരിച്ചറിഞ്ഞത് CH Muhammad Koya സാഹിബായിരുന്നു. ബാഫഖി തങ്ങൾ മരിച്ചതിന് ശേഷം പൂക്കോയ തങ്ങൾ പ്രസിഡന്റായി. പൂക്കോയ തങ്ങൾ മരിച്ചതിന് ശേഷം അന്ന് അഖിലേന്ത്യാ മുസ്ലിം ലീഗ് രണ്ട് ലീഗ് ഉണ്ടായിരുന്നു. അഖിലേന്ത്യാ മുസ്ലിം ലീഗ്, അതായത് അവർ വിളിക്കുന്ന വിമത ലീഗ്, പിന്നെ യൂണിയൻ മുസ്ലിം ലീഗ്. യൂണിയൻ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റായിരുന്നു പാണക്കാട് പൂക്കോയ തങ്ങൾ. ഈ പാണക്കാട് പൂക്കോയ തങ്ങൾ മരിച്ചപ്പോഴും അതുവരെ ഒരു തങ്ങളില്ലാത്ത വിഷമമായിരുന്നു അഖിലേന്ത്യാ മുസ്ലിം ലീഗിനെ വല്ലാതെ അലട്ടിയിരുന്നു. കാരണം അവരുടെ നേതാവ് MK Haji ആയിരുന്നു അഖിലേന്ത്യാ ലീഗിൻ്റെ പ്രസിഡന്റ്, പാണക്കാട് പൂക്കോയ തങ്ങൾ യൂണിയൻ ലീഗിൻ്റെ പ്രസിഡന്റും. MK Haji വളരെ നിസ്വാർത്ഥനായ നേതാവായിരുന്നെങ്കിൽ പോലും അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ വാർഡിൽ പോലും അദ്ദേഹത്തിൻ്റെ പാർട്ടിയെ വിജയിപ്പിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇന്നത്തെ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന സെക്രട്ടറി PMA സലാമിൻ്റെ പിതാവ് പീച്ചുമണ്ണിൽ മുഹമ്മദ്, അങ്ങനെയുള്ള കുറേ മുജാഹിദുകാരൊക്കെ അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരായിരുന്നു. പക്ഷേ MK Haji Mujahid നേതാവും കൂടിയായിരുന്നു. അന്നത്തെ മുജാഹിദിൻ്റെ അദ്ദേഹം കഥകളഞ്ഞ ഒരു മുജാഹിദുകാരനും കൂടിയായിരുന്നു. തിരൂരങ്ങാടി PSMO കോളേജിൻ്റെ ഒക്കെ സ്ഥാപകനായിരുന്നു. MK Haji Sahib അഖിലേന്ത്യാ മുസ്ലിം ലീഗിൻ്റെ നേതാവായിട്ടുണ്ടെങ്കിലും മറുപക്ഷത്ത് തങ്ങളുള്ളത് കൊണ്ട് ഭൂരിപക്ഷം ജനങ്ങളും യൂണിയൻ ലീഗിൻ്റെ പക്ഷത്തായിരുന്നു നിന്നത്. അപ്പോഴാണ് ഇവർ പൂക്കോയ തങ്ങൾ മരിച്ചപ്പോൾ അഖിലേന്ത്യാ ലീഗുകാർ സെയ്ദുമർ തങ്ങളെ കളത്തിലിറക്കി മലപ്പുറം ജില്ലയിൽ ഒരു പര്യടനം നടത്തുകയും ചെയ്തപ്പോൾ ബാഫഖി തങ്ങളുടെ അതേ രൂപവും ഭാവവും ബാഫഖി തങ്ങൾ എന്ന് പേരുള്ള സയ്യിദുമർ ബാഫഖി തങ്ങൾ മലപ്പുറത്ത് കളത്തിലിറങ്ങിയപ്പോൾ പഴയ ഒരു ബാഫഖി തങ്ങളെ മലപ്പുറത്തെ ജനത കണ്ടു. ഈ അപകടം മനസ്സിലാക്കിയ CH Muhammad Koya Sahib Shihab തങ്ങളെ രംഗത്തിറങ്ങി. അന്ന് അൽ അസ്ഹർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡിഗ്രിയൊക്കെ കഴിഞ്ഞ വളരെ ചെറുപ്പക്കാരനായ 30 വയസ്സോളം പ്രായമുള്ള പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റാക്കിയും മഞ്ചേശ്വരം മുതൽ പാറശാല വരെ തങ്ങളെ പ്രചരണം നടത്തുകയും ആ പഴയ തങ്ങളുടെ പ്രഭാവം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അഖിലേന്ത്യാ മുസ്ലിം ലീഗിൽ നിന്ന് തിരിച്ചു പിടിക്കുകയും ചെയ്തു. അതാണ് സംഭവങ്ങളുണ്ടായത്. തങ്ങന്മാരെ പൊതുവെ മുജാഹിദുകാർ തങ്ങന്മാരെ എതിർക്കുന്ന ഒരു പ്രസ്ഥാനമാണ്.
കാരണം തങ്ങന്മാരുടെ നേതൃത്വത്തെ അംഗീകരിക്കാത്തതാണ് ആഗോളതലത്തിൽ മുജാഹിദുകൾ വഹാബികളെങ്കിലും കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അത് അവർക്കൊരു മുതൽക്കൂട്ടാണെന്ന് അവർ വളരെ സമർത്ഥമായിട്ട് മനസ്സിലാക്കിയിരുന്നു. പ്രസിഡന്റ് തങ്ങളും സെക്രട്ടറി മുജാഹിദും എന്നായിരുന്നു ആദ്യ കാലഘട്ടത്തിലുള്ള വ്യവസ്ഥകൾ. സമർത്ഥമായിട്ട് ലീഗിന് അധികാരം കിട്ടിയപ്പോൾ മുജാഹിദുകൾ സുന്നികളെ ചതിച്ചു എന്നാണ് പൊതുവെ പറയുന്നത്. കാരണം കോഴിക്കോടുള്ള മൊഹീദ്ദീൻ പള്ളി, പട്ടാളപ്പള്ളി പോലെയുള്ള സുന്നി പള്ളികളൊക്കെ മുജാഹിദുകൾ പിടിച്ചെടുത്തു എന്നാണ് മുജാഹിദുകളുടെ ആരോപണം. കാരണം മുജാഹിദുകൾക്കൊരിക്കലും മൊഹിദ്ദീൻ പള്ളി എന്ന പേരിലൊരു പള്ളി ഉണ്ടാവില്ല. കാരണം മൊഹിദ്ദീൻ ഷെയ്ഖിൻ്റെ അദ്ദേഹത്തിൻ്റെയാണ് മുജാഹിദുകളുടെ ബദ്ധശത്രു എന്ന് പൊതുവെ സുന്നികൾ ആരോപിക്കുന്ന ഒരു കാര്യം. ഈ മൊഹിദ്ദീൻ പള്ളിയൊക്കെ പിടിച്ചെടുത്ത് ലീഗിൻ്റെ സ്വാധീനത്തിലാണെന്ന് പണ്ട് AP പോലെയുള്ളവർ, AP Abubakar Musliyar പോലെയുള്ളവർ അന്ന് ലീഗിനെതിരെ നിരന്തരം ആക്ഷേപങ്ങൾ ഉന്നയിച്ചിരുന്നു. മുസ്ലിം ലീഗിൻ്റെ വെബ്സൈറ്റ് അത് ഇന്നുണ്ടോ എന്നറിയില്ല, വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ നോക്കിയപ്പോഴും അതിലൊരു വാദം കാണാം. അഹ്ലുബൈത്തിന്റെ, അതായത് പ്രവാചക കുടുംബത്തിന്റെ നേതൃത്വത്തെ അംഗീകരിക്കൽ മുസ്ലിങ്ങൾക്ക് ബാധ്യസ്ഥമാണ്. അതാദ്യം തിരിച്ചറിഞ്ഞത് കേരളത്തിലെ മുസ്ലിങ്ങളാണ്. കേരളത്തിലെ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ തങ്ങളാണ് എന്ന സമദാനിയുടെ ഒരു വാക്ക് മുസ്ലിം ലീഗിന്റെ വെബ്സൈറ്റ് തുറക്കുമ്പോൾ അന്ന് കിട്ടുമായിരുന്നു. ഇന്ന് ആ വെബ്സൈറ്റ് ഉണ്ടോ എന്നറിയില്ല, ഞാൻ തിരഞ്ഞു നോക്കിയിട്ടില്ല. അപ്പൊ തങ്ങന്മാരുടെ നേതൃത്വം ഇസ്ലാമിലെ ബാധ്യതയാണെന്നുള്ള വാദം ഇസ്ലാമിലെ ഷിയാക്കളുടെ വാദമാണ്, ഇസ്ലാമിലെ സുന്നികളുടെ വാദമല്ല, അത് ഷിയാക്കളുടെ വാദമാണ്. അവരുടെ വാദമാണ് പ്രവാചകന്റെ കുടുംബത്തിന് മാത്രമേ നേതൃത്വത്തിന് അധികാരമുള്ളൂ. അതിന് വിലായത്തി ഫക്കീഹി എന്നൊരു വേറൊരു വകഭേദവും കൂടിയുണ്ട്. പ്രവാചകന്റെ കുടുംബത്തിൽപ്പെട്ട ആൾക്കാർക്ക് മാത്രമേ നേതൃത്വത്തിന് അധികാരമുള്ളൂ എന്നാണ് ഷിയാക്കൾ വിശ്വസിക്കുന്നത്. അതായത് അലീബിൻ അബി താലിബിന്റെ കുടുംബത്തിന് മാത്രമേ നേതൃത്വത്തിന് അധികാരമുള്ളൂ, പ്രവാചകന്റെ മരുമകനായ അലിയുടെ കുടുംബത്തിന് മാത്രമേ നേതൃത്വത്തിന് അധികാരമുള്ളൂ എന്നാണ് ഷിയാക്കൾ വിശ്വസിക്കുന്നത്. ഇറാനിലെ ആത്മീയ നേതാവായിരുന്ന ആയത്തുള്ള ഖുമൈനിയും ഇപ്പോഴത്തെ ആത്മീയ നേതാവായുള്ള ആയത്തുള്ള അലി ഖാമിനേയി, ഷഹീദ് ഹസൻ നസറുള്ള ഇവരൊക്കെ ഈ പ്രവാചക കുടുംബത്തിൽപ്പെട്ടവരാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപകനായ സയ്യിദ് അബുൽ അല മൗദൂദിയും പ്രവാചകന്റെ കുടുംബത്തിൽപ്പെട്ടവരാണ്. ഇന്ന് തങ്ങന്മാരെല്ലാ രാഷ്ട്രീയ പാർട്ടിയിലുണ്ട്. BJPയിൽ വരെ തങ്ങന്മാരുണ്ട്. CPM-ൽ ഒരു തങ്ങളുണ്ടായിരുന്നെങ്കിലും അത് CPM അത് മാർക്കറ്റ് ചെയ്തിട്ടില്ല. ഇമ്പിച്ചി ബാവയും തങ്ങൾ കുടുംബമായിരുന്നു, പ്രവാചകന്റെ കുടുംബമായിരുന്നു സഖാവ് ഇമ്പിച്ചി ബാവയും. അദ്ദേഹത്തിന്റെ മകന്റെ പേര് തന്നെ റസൂൽ എന്നാണ്. അപ്പൊ ഇമ്പിച്ചി ബാവയും തങ്ങളായിരുന്നു. പിന്നെ നാഷണൽ ലീഗിലൊരു തങ്ങളുണ്ട്, SDPIയിലും ഒരു ഷിയാബ് തങ്ങളുണ്ട്, നാഷണൽ ലീഗിലും ഒരു ഷിയാബ് തങ്ങളുണ്ട്. പക്ഷേ ലീഗിലെ തങ്ങന്മാർക്കാണ് കൂടുതൽ ഡിമാൻഡുള്ളത്. സമുദായ PMA സലാം തങ്ങളെ ചൊറിഞ്ഞതെങ്കിലും അതൊരു മൂപ്പിള തർക്കമായിട്ടാണ് ഇന്ന് ലീഗും സമസ്തയും കാണുന്നത്. സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഖാളിയായതിനെയാണ് സമസ്തയിലെ ഒരു വിഭാഗം കൂട്ടർ എതിർക്കുന്നത്. അതിന് പറയുന്നത് ആ ഖാളി അദ്ദേഹം ഖാദിയാനുള്ള പഠനം അദ്ദേഹം നടത്തിയില്ല എന്നാണ് സമസ്തയിലെ ചില പണ്ഡിതന്മാരുടെ ആരോപണങ്ങൾ. പക്ഷെ കേരളത്തിലെ ഖാദിമാർക്ക് ഇസ്ലാമിലൊരു ഖാദി എന്ന് പറഞ്ഞാൽ ഒരു ജഡ്ജിയാണ്. ഒരു ഇസ്ലാമിക ഭരണത്തിൽ വിധി പറയുന്ന ഒരാളാണ് ജഡ്ജി. കാരണം അദ്ദേഹം നിയമവശങ്ങൾ വളരെ നന്നായിട്ട് പഠിക്കണം. പക്ഷെ കേരളത്തിലെ ഖാദിമാരുടെ ഡ്യൂട്ടികളിൽ അധികവും വരുന്നത് മാസം കണ്ടാൽ നാളെ നോമ്പാണോ പെരുന്നാളാണോ എന്ന് ഉറപ്പിക്കുന്നൊരു കാര്യത്തിലേക്ക് ഒതുങ്ങുന്നതിൽ അത് മതി എന്ന് ലീഗുകാരും വിചാരിച്ചു. ഇതാണ് തങ്ങന്മാരെക്കുറിച്ചുള്ള ഒരു സൂക്ഷ്മ ഒരു പഠനം, എൻ്റെ പഠനം എന്ന് ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. തങ്ങന്മാരുടെ നേതൃത്വം മുജാഹിദുകൾ വളരെ സമർത്ഥമായിട്ട് വിനിയോഗിച്ച ഒരു കാര്യമാണ്. ഷിയാക്കളോടുള്ള ഇന്ന് മുജാഹിദുകളെ ഏറ്റവും കൂടുതൽ എതിർക്കുന്നത് ഷിയാക്കളെ ഏറ്റവും കൂടുതൽ എതിർക്കുന്നത് കേരളത്തിലെ മുജാഹിദുകളാണ്. അതിന് കാരണം അവർ സൗദി സലഫിസവുമായിട്ടുള്ള ബന്ധമാണ്. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിൽ ആദ്യ കാലഘട്ടത്തിൽ മുഹമ്മദ് അലി ജിന്ന മരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ജനാസ നിസ്കരിക്കാൻ വേണ്ടി സുന്നി സ്ഥാപനങ്ങളൊക്കെ മുന്നോട്ട് വരികയുണ്ടായി. സുന്നികളുടെ ഏറ്റവും വലിയ സ്ഥാപനമായ ബാഖിയാത്ത്, വെല്ലൂർ ബാക്കിയാത്തിൽ വെച്ചിട്ട് ആദം അസറത്തിന്റെ നേതൃത്വത്തിൽ ജിന്നയ്ക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിച്ചു എന്നാണ് പറയപ്പെടുന്നത്. തങ്ങന്മാരെ നിരന്തരം എതിർക്കുന്ന, അങ്ങനെ ഒരു വംശം തന്നെ ഇല്ലാന്ന് എതിർക്കുന്ന മുജാഹിദിന്റെ നേതാക്കന്മാർ രാഷ്ട്രീയത്തിൽ അവർ തങ്ങന്മാർക്ക് വളരെ ഒരു സ്ഥാനം നൽകുന്നുണ്ട്. അതേ സമയത്ത് അവർ തങ്ങന്മാരുടെ ഉറക്കിനെയും മന്ത്രത്തെയൊക്കെ അവർ എതിർക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ അതൊന്ന് രാഷ്ട്രീയം വേറെ ദീൻ വേറെ എന്നുള്ളൊരു സിദ്ധാന്തമാണ് മുജാഹിദ് കൊണ്ടുവന്നത്. ജമാഅത്തെ ഇസ്ലാമിക്കാർക്കാണ് രാഷ്ട്രീയമില്ലാതെ ഇസ്ലാമില്ല എന്നുള്ള ഒരു സിദ്ധാന്തമുള്ളത്. അത് ജമാഅത്തെ ഇസ്ലാമിയുടെ സിദ്ധാന്തമാണെന്ന് പറയില്ല. അതിനവർ കോട്ട് ചെയ്യുന്ന വാക്ക് ഇസ്ലാമിന്റെ രണ്ടാം ഖലീഫയായ ഉമർ ഫാറൂഖിന്റെ ജമാഅത്തില്ലാതെ ഇസ്ലാമില്ല, ഇസ്ലാമില്ലാതെ ജമാഅത്തില്ല എന്ന ഉമർ ഫാറൂഖിന്റെ വാദത്തെയാണ് അവർ ഈ കാര്യത്തിൽ കോട്ട് ചെയ്യുന്നത്. നന്ദി, നമസ്കാരം.